നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്നത്. നമ്മളിവിടെ ഒത്തുചേരുന്നതിന് മണിക്കൂറുകൾക്ക് പിറകിൽ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ 93-ാമത്തെ കപ്പൽ വിവിയാനോ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. അല്പ ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ 100 കപ്പലുകൾ നങ്കൂരമിടുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ കുറഞ്ഞ സമയത്തെ ഒന്നാമത്തെ പോർട്ടായി വിഴിഞ്ഞം മാറാൻ വേണ്ടി പോകുകയാണ്. 93-ാമത്തെ കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടപ്പോൾ അതിൽ 88 കപ്പലുകളും ഒരൊറ്റ കമ്പനിയുടേതാണ്. ഏതാണ് ആ കമ്പനി? ആ കമ്പനിയുടെ പേരാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന MSC. ഏതെങ്കിലും ഒരു മാധ്യമം നമ്മളോട് പറഞ്ഞോ MSCയുടെ പ്രത്യേകത എന്താ? ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയാണ്. അവർ 93-ാമത്തെ കപ്പൽ നങ്കൂരമിടുന്ന വേളയിൽ അവരൊരു പത്രക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിന്റെ ആമുഖവാചകം എന്താണ്? "We would like to adopt Vizhinjam." ഞങ്ങൾക്ക് ഈ തുറമുഖത്തെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്. പറഞ്ഞത് ആരാണ്? ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ ലോജിസ്റ്റിക് വ്യവസായത്തിന്റെ കുതിപ്പിന്, മഹാവിസ്ഫോടനത്തിന് കേരളം സാക്ഷിയാകാൻ വേണ്ടി പോകുകയാണ്. കപ്പൽ അനുബന്ധ വ്യവസായങ്ങളുടെ കേന്ദ്രമായി നമ്മുടെ കേരളം മാറാൻ പോകുകയാണ്. ചരക്കു നീക്കത്തിന്റെയും കപ്പൽ അനുബന്ധ വ്യവസായത്തിന്റെയും നാടായി കേരളം മാറുമ്പോൾ ലോകമെമ്പാടുമുള്ള വൻകിട കമ്പനികൾ കേരളത്തിലേക്ക് കുതിക്കാൻ കാത്തിരിക്കുന്നു. MSC നമ്മൾ മനസ്സിലാക്കിയ പ്രകാരം ഈ വരുന്ന മാസം ജനുവരിയിൽ തിരുവനന്തപുരത്ത് അവരുടെ ഓഫീസ് തുറക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനി.